കായംകുളം രാമപുരം അരവിന്ദാലയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം രാമപുരം അരവിന്ദാലയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഡിയോളജി ഉണ്ട്. ഇപ്പം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാം. ഗൈനക്കോളജി, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ന്യൂറോളജി, നെഫ്രോളജി, ഒപ്താൽമോളജി, ഇങ്ങനെ വിവിധ ആയിട്ട് ഡിപ്പാർട്ട്മെന്റുകൾ, നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊക്കെ നോക്കുവാൻ ENT ഉണ്ടെന്ന് തോന്നുന്നു. ഇതടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരുമിച്ച് നമ്മുടെ രോഗനിർണയം നടത്തുന്നു. ഇന്നറിയാം. അതിനോടൊപ്പം തന്നെ വിവിധ അവയവങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ രോഗനിർണയം ചെറിയ കാര്യമല്ല അത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ കണ്ടറിഞ്ഞാൽ മാത്രമേ ചികിത്സിക്കാൻ പറ്റുള്ളൂ. ക്യാൻസറൊക്കെ നമ്മൾ ഭയപ്പെടുന്നത് പോലുള്ള കാര്യങ്ങളില്ല. പക്ഷെ ആദ്യം അറിഞ്ഞാൽ മുറിച്ചു മാറ്റാൻ പറ്റുന്ന പോർഷൻസ് ആണെങ്കിൽ വേഗം ക്യൂറാകും. അതല്ലാത്തതാണെങ്കിലോ ഇനീഷ്യൽ സ്റ്റേജിൽ വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പിന്നെ രോഗിയുടെ ഒരു നല്ല ശുഭാപ്തി വിശ്വാസവും നല്ല ട്രീറ്റ്മെന്റും ഒക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ സമൂഹത്തിന്റെ ഒരു വലിയ സപ്പോർട്ടും ഇതുകൂടി ആകുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു. അതിന് ഉപരി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന അരവിന്ദാലയ ചാരിറ്റബിൾ ട്രസ്റ്റ്, എനിക്കിവിടെ ഒരു സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചു. നിരാലംബരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്നത് എത്ര മഹനീയമായ കാര്യമാണ്, നിങ്ങൾ ഓർക്കണം. ഇന്ന് വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന, നമുക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ഉഴിഞ്ഞുവെച്ച മാതാപിതാക്കളെ, അവരുടെ നിരാലംബരായിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ ഒരുങ്ങുന്ന ഒരു വലിയ മനസ്സുണ്ടല്ലോ, അത് എത്ര പ്രശംസിച്ചാലും അധികമാവില്ല. അപ്പൊ അത്തരത്തിലേക്ക് സമൂഹമുള്ളപ്പോൾ നമ്മൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആരും ഭയപ്പെടേണ്ട കാര്യമില്ല, ഒരാശങ്കയ്ക്കും കഴിയില്ല. നിങ്ങൾക്കാർക്കും ഒരു രോഗവും ഇല്ലാതിരിക്കട്ടെ. അഥവാ ഉണ്ടെങ്കിൽ കണ്ടെത്തി, ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്, എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ കണ്ടെത്തണേ.
ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് ചാങ്ങയിൽ ഗോപകുമാർ അധ്യക്ഷനായി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് president L Usha, Muthukulam block panchayat vice president G Unnikrishnan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് ബാബു, രാജീവ് രാമപുരം, മുട്ടം rotary club president K P Anilkumar, trust secretary Giri Aravind, Ravinath Ramapuram എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.